വെള്ള വസ്ത്രം ധരിച്ച് വെള്ള ഉടുപ്പും വെള്ള മുണ്ടും ഉടുത്ത് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയതാണ്. ഭഗവാനെ വിളിക്കുന്നുണ്ട്. ഭഗവാന്റെ നിമിത്തം മൂലം അത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നില്ല, വിരലെടുത്ത് കളയേണ്ടി വന്നില്ല.
ഭഗവാന്റെ കാരുണ്യത്താൽ വലിയ.
വാർത്ത എൻ്റെ മകളുടെ വിസ റെഡിയായി.
ഒന്ന് വിളിച്ച് പറഞ്ഞു.
അപ്പോൾ ഞാൻ ഇവിടെ ചെല്ലുന്നുടനെ വിസ വന്നു.
ശരിയായി, വിസ വന്നോ? പിന്നെ ടിക്കറ്റ് കൂടെ എടുത്താൽ പോവാം.
അപ്പോൾ ഭഗവാന്റെ അനുഭവം, ആ ശക്തി, നമ്മളെ വിളിച്ച് നമ്മുടെ ആ വിശ്വാസം, നമ്മളെ വിളിച്ച് ഭഗവാൻ നമ്മളെ കൈവിടാതെ ഞങ്ങൾ എന്നിലുണ്ടായ അനുഭവങ്ങൾ എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകുമാറാകട്ടെ. എല്ലാ വിശ്വാസികൾക്കും തമ്പുരാൻ്റെ പ്രമാടത്തപ്പൻ്റെ സർവ്വ ഐശ്വര്യവും ഉണ്ടാകും.
ഗംഗാതരംഗരമണീയജടാകലാപം ഗൗരീനിരന്തര വിഭൂഷിതവാമഭാഗം നാരായണപ്രിയമനംഗ മതാപഹാരം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം. പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരി നെടുംപ്രയാർ പ്രമാടത്ത് ശ്രീ മഹാദേവ ക്ഷേത്രം. ശ്രീരാമചന്ദ്രന്റെ പാദസ്പർശം ഏറ്റ പുണ്യസ്ഥലം. ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു പാറ. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന മൂർത്തിഭാവം. വനദുർഗയായി തന്നെ കുടികൊള്ളുന്ന അഭീഷ്ട വരദായിനിയായ ആദിപരാശക്തി. മറ്റൊരു ക്ഷേത്രത്തിലുമില്ലാത്ത ഒരു പ്രത്യേകത എന്തെന്നാൽ ഈ ഗുഹയുടെ ആകൃതി യോനി രൂപത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ അമ്മ സാക്ഷാൽ പ്രകൃതിയായി ഇവിടെ കുടികൊള്ളുന്നു എന്നതാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് മഹാമൃത്യുഞ്ജയ ഹോമം. ഈ ഹോമത്തിൽ പങ്കെടുക്കുന്ന ഭക്തർ ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അത് സാധിക്കും എന്നുള്ളതാണ് ഇവിടുത്തെ വിശ്വാസികൾ പറയുന്നത്.
ശിലായുഗത്തിലെ ആശ്രമം ഇവിടെ വസിച്ച് ധ്യാനത്തിൻ്റെയും ഫലമായിട്ടാണ് നമുക്കിവിടെ ഇങ്ങനെ ഒരു ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ആയുധങ്ങളൊന്നുമില്ലാത്ത സമയത്ത് മൂർച്ചയുള്ള കല്ലുകൾ കൊണ്ട് ചില പ്രത്യേകം പച്ചിലകളൊക്കെ ചതച്ചതിൻ്റെ ചാറെടുത്ത് പാറയിൽ പുരട്ടി കുത്തി ഗുഹ തീർക്കുകയും ഗുഹയിൽ തന്നെ ശില ശിവലിംഗ രൂപത്തിൽ തീർക്കുകയും പൂജിച്ച് ക്ഷേത്രമാണിത്. ത്രേതായുഗത്തിൽ ശ്രീരാമചന്ദ്രനും ഹനുമാനും ലക്ഷ്മണനും പരിവാരങ്ങളും കൂടി ഇവിടേക്ക് വരികയും ഇവിടെ വന്ന് താമസിക്കുകയും അതിൻ്റെ ശേഷമാണ് ഇവിടെ ശ്രീരാമപാദവും ഹനുമാൻ സ്വാമിയെയും കല്ലിൽ കൊത്തിവെച്ചത്. അപ്പം അത്രയ്ക്ക് പുരാതനമാണ് ഈ മഹാക്ഷേത്രം. ഇവിടെ ദേവിയാണെങ്കിൽ തന്നെ ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ പ്രകൃതി തന്നെ യോനി രൂപത്തിൽ ദർശനം നൽകിക്കൊണ്ട് ഇരിക്കുന്നു എന്നുള്ളതാണ് ഒരു സവിശേഷത. ഇവിടെ വന്ന് അപേക്ഷയോടുകൂടി സത്യസന്ധമായും നിഷ്കളങ്കമായിരിക്കുന്ന ഭക്തിയോടുകൂടി അപേക്ഷിക്കുന്ന ഏതൊരു ഭക്തജനങ്ങൾക്കും ആ കാര്യങ്ങളൊക്കെയും ഭഗവാൻ സാധൂകരിച്ചു കൊടുക്കുകയാണ്. അപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത മഹാദേവനും ആദിപരാശക്തിയുമാണ് ഇവിടെ കുടികൊള്ളുന്നത്. സുബ്രഹ്മണ്യസ്വാമി, ശ്രീരാമചന്ദ്രനും ഹനുമാനും അതുപോലെ മഹാവിഷ്ണു, വേദവ്യാസ മഹർഷി ഇങ്ങനെയുള്ളവരെയൊക്കെ ഇവിടെ കല്ലിൽ കൊത്തിവെച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാ മാസത്തിലും ആദ്യ ഞായറാഴ്ച മഹാമൃത്യുഞ്ജയ ഹോമം നടത്തുന്നുണ്ട്. കാര്യതടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, രോഗദുരിതങ്ങൾ ശാശ്വതമായിരിക്കുന്ന പരിഹാരം അതിലൂടെ നേടി പോയിക്കൊണ്ടിരിക്കുന്നു. നന്ദികേശനെ, മണികണ്ഠനെ ഇവിടെ നടക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കൊണ്ടുവന്ന് കൊടുത്ത ഒരു കുഞ്ഞാണ്. അന്ന് വീട്ടുകാർ ഓർത്തത് ഇത് നടക്കാൻ കഴിയില്ല, അങ്ങനെ വന്നപ്പോൾ അവർ നടക്കിരുത്തിയേക്കാമെന്ന് വെച്ചു. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് നൽകുകയാണ്. ഏതായാലും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അവനിപ്പോൾ നടക്കുകയും പൂർണ്ണ ആരോഗ്യവാനാണ്. പിന്നെ ലോകത്തിൻ്റെ പിതാവായിരിക്കുന്ന മഹാദേവൻ്റെയും ആദിപരാശക്തിയായിരിക്കുന്ന ആ അമ്മയുടെയും അനുഗ്രഹം എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഓം നമഃ ശിവായ.
പ്രമാടത്ത് ശിവസേവാ സമിതിയുടെ അധീനതയിലാണ് ഇപ്പോൾ ഈ ക്ഷേത്രം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രമാടത്ത് ശിവക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞാൽ നെടുമ്പ്രയാർ എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പ്രമാടത്ത് ശിവക്ഷേത്രം പുരാതനമായ കാലത്ത് മഹർഷിമാർ വന്ന് തപസ്സിരുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ രാമായണവുമായിട്ട് ബന്ധപ്പെട്ട് ഐതിഹ്യം നിലനിൽക്കുന്നു. ശ്രീരാമപാദം ഉൾപ്പെടെ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പമ്പയെ വഴിതിരിച്ചു വിട്ടാൻ ഹനുമാൻ സ്വാമി ഈ പാറ ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നൊരു ഐതിഹ്യം കൂടെയുണ്ട്. പമ്പ അതുവരെ പടിഞ്ഞാറോട്ട് ഒഴുകിയിരുന്ന പമ്പ ഇവിടെ നിന്നും തെക്കോട്ടാണ് ഒഴുകുന്നത്. ഇത് ഈ പാറയിൽ നിന്നും തിരിഞ്ഞാണ് പമ്പ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അന്ന് ആറന്മുള ക്ഷേത്രം പ്രതിഷ്ഠയുമായിട്ട് ബന്ധപ്പെട്ട ആ ബിംബം ഒഴുകി വരുന്ന ഗതി ആ സ്ഥലത്തേക്ക് മാറ്റാൻ വേണ്ടി ചെയ്തതാണ് എന്നുള്ളതാണ് ഒരൈതിഹ്യം. പുരാതന കാലത്ത് മഹർഷിമാർ ഇവിടെ വന്ന് തപസ്സനുഷ്ഠിച്ചതിൻ്റെ ഭാഗമായിട്ട് അതീവ ശക്തിയുള്ള പച്ചമരുന്നുകളുടെ കൂട്ടുകൾ അരച്ച് ഈ പാറയെ മൃദുലമാക്കി കൊത്തിയുണ്ടാക്കിയ ക്ഷേത്രമെന്നുള്ള അതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതിൻ്റെ പല വിശദാംശങ്ങളും നമുക്കിവിടുന്ന് മനസ്സിലാവും. ഇവിടെ അത് അരച്ച കല്ലുൾപ്പെടെ ആ പാറയിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. പാറയിൽ നിന്ന് തന്നെ സ്വയംഭൂവായിട്ടുള്ള ശിവലിംഗമാണ് ഇവിടെ ഉള്ളത്. അതിവിശിഷ്ടമായിട്ടുള്ള ഒരു ചൈതന്യം ഇവിടെ നിലനിൽക്കുന്നതായിട്ട് ഇതിൻ്റെ ക്ഷേത്രതന്ത്രി പോലും തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പ്രകൃതിയാ തന്നെ ഉള്ള ഒരു ഗുഹാക്ഷേത്രം ആണ് ഇത്. ആ ഗുഹയുടെ മുഖം നമ്മൾ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ചാൽ ഒരു മാതൃഭാവത്തിൽ നിൽക്കുന്നതാണ്. ഒരു യോനി മുഖത്തിൻ്റെ അതേ ഷേപ്പിലാണ് ഗുഹ ഉള്ളത്. അത് തന്നെ ഒരു വലിയ അതിശയമാണ്. അവിടെ ദൈവ ചൈതന്യത്തെ സങ്കല്പിച്ച് ആരാധിച്ചു പോരുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ശക്തി എന്ന് പറഞ്ഞാൽ അതീവ വിശ്വസിക്കാൻ കഴിയാത്തതാണ്. ഇവിടെ വളരെ വളരെ വലിയ ശക്തി കണ്ടിട്ട് തന്നെയാണ് ഋഷിമാരന്മാർ ഇവിടെ വന്ന് ഈ ക്ഷേത്രം പ്രതിഷ്ഠിച്ചതെന്നാണ് തന്ത്രിയുടെ അഭിപ്രായം. അതുപോലെ തന്നെ വളരെ അനുഭവസ്ഥരായിട്ടുള്ള ധാരാളം ഭക്തർ ഇവിടെ വന്നു പോകുന്നുണ്ട്, പൂജകൾ കഴിക്കുന്നുണ്ട്. അത് ആർക്കും അധികം ആർക്കും അറിയാൻ വയ്യാത്ത ഒരു ക്ഷേത്രമാണ്. വലിയ പ്രചരണം ലഭിച്ചിട്ടില്ലാത്ത ക്ഷേത്രമാണ്. പക്ഷേങ്കിൽ ഇവിടുത്തെ ചൈതന്യത്തെക്കുറിച്ച് അനുഭവസ്ഥർക്ക് മാത്രമേ അറിയുകയുള്ളൂ. ക്ഷിപ്രപ്രസാദിയായിട്ടുള്ള ഭഗവാനാണ് സ്വയംഭുവായിട്ട് ഇവിടെ കുടികൊള്ളുന്നത്. ദേവിയുടെ സമേതനായിട്ട് ഇരിക്കുന്ന ഭഗവാനാണ് എന്നുള്ളതാണ് പ്രശ്നവിധിയിൽ പോലും തെളിഞ്ഞിട്ടുള്ളത്. എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ അനുഗ്രഹം ആവോളം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
കയ്യിലൊരു മോതിരമുണ്ട്. അത് ശ്രീരാമനെ സീതാലക്ഷ്മിക്ക് കൊണ്ട് അടയാളമായിട്ട് കൊണ്ടുവരുന്ന ഒരു മോതിരം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളും ഈ അദ്ദേഹം ആ സ്വാമിയാണ് അവിടെ കുത്തിവെച്ചതെന്നാണ് പറയുന്നത്. ഇതെല്ലാം ആ അവിടെ ആ കാണിക്കുന്ന ആ സ്വാമി ആണ് കുത്തിവെച്ചെന്നുള്ളൊരു ചരിത്രം പറയുന്നത്.
മൃത്യുഞ്ജയം തുടങ്ങിയ കാലം തൊട്ട് അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് അതിനായിട്ട് നല്ല ഫലം ഉണ്ടാക്കി തന്നു ഭഗവാൻ. നമ്മുടെ ജീവിതത്തിലാണേലും എൻ്റെ അസുഖങ്ങളൊക്കെ മാറ്റിത്തന്നത് എൻ്റെ ഭഗവാനാണ്. പിന്നെ ഇത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ മൃത്യുഞ്ജയ ഹോമത്തിന് ഇപ്പോഴും ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് അഭിജിത്ത്. ഞാൻ നല്ല രീതിയിൽ MSc വരെ പഠിച്ച് വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് ജോലിയൊന്നും ഇല്ലാതെ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ വന്ന് ഭഗവാന്റെ പാദസേവനം ചെയ്തു. എനിക്കതിൻ്റെ ഒരു മാറ്റം ഉണ്ടായി. നല്ലൊരു കമ്പനിയിൽ നല്ലൊരു പോസ്റ്റിൽ എനിക്ക് ജോലി കിട്ടി. അത് വളരെ വലിയൊരു കാര്യമാണ്. ഭഗവാന്റെ പാദസേവ ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാൻ കൈവിടത്തില്ല, എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും.
ഞാനിവിടെ വന്ന് ഇവിടെ തിരുമേനി പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്ത് ഇപ്പം ഒരു മാസത്തോളമായി ഞാൻ വരാൻ തുടങ്ങിയിട്ട്, തുടർച്ചയായിട്ട് വരാൻ തുടങ്ങിയിട്ട് ഇപ്പം എനിക്ക് വീട്ടിൽ ശാന്തി സമാധാനമുണ്ട്. ഞങ്ങൾ കുടുംബത്തോടെ ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ വരവ് ഭഗവാനോടുള്ള പ്രാർത്ഥനയും കൊണ്ട് പിന്നെ ഒത്തിരിയും വ്യത്യാസം എൻ്റെ മക്കൾക്കുമുണ്ട്. ഞങ്ങൾ ഇപ്പം കുടുംബത്തോടെ ഞങ്ങൾ വന്ന് ഭഗവാനെ തൊഴുത് ഇവിടുത്തെ ചടങ്ങിലും പങ്കെടുക്കുകയാണ്.
ഞാനങ്ങനെ ഈ വഴിപോക്കനെന്നുള്ള രീതിയിലല്ലാതെ അമ്പലത്തിൽ സ്ഥിരമായിട്ട് വരികയോ അങ്ങനെ കാര്യങ്ങളിൽ പോകുന്ന ഒരാളല്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അതെൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ സമയം ഈ രാവിലെ ഇവിടെ നിൽക്കുന്നതും എല്ലാം തന്നെ എല്ലാം ഭഗവാന്റെ അനുഗ്രഹമായിട്ട് ഞാൻ വിചാരിക്കുന്നു.
എൻ്റെ മക്കൾക്കേ എന്നും അങ്ങ് വയ്യായ്ക, എപ്പോഴും പനിയും തുമ്മൽ ജലദോഷം അങ്ങനെയൊക്കെ. ഇപ്പം മൃത്യുഞ്ജയ ഹോമം നടത്താൻ തുടങ്ങിയ പിന്നെ നല്ല മാറ്റമുണ്ട്.
മോൻ്റെ കാര്യത്തിന് വേണ്ടി വന്നായിരുന്നു. അന്നേരം അതും എല്ലാം സാധിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ മോളുടെ കാര്യത്തിനും വന്നു, അതും സാധിച്ച് കിട്ടി. പിന്നെ ഒരു മോളൊരു കാര്യത്തിന് പോയി, അതുകൂടെ പറഞ്ഞിട്ടുണ്ട്, ഭഗവാന്റെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് തന്നെ ഭഗവാൻ നടത്തി തരുന്നുണ്ട്. എല്ലാം ഇതായിട്ട് തന്നെ ഞാൻ ഭംഗിയായിട്ട് തന്നെ ഭഗവാൻ നടത്തി തരുന്നുണ്ട്. മോനെ ഗൾഫിലായിരുന്നു. അന്നേരം മോൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ വന്ന് ഭഗവാനോട് പറഞ്ഞപ്പോൾ ഭഗവാൻ മാറ്റി തന്നു. ഇപ്പം മോനെല്ലാം ജോലിയെല്ലാം ശരിയായി, എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇന്നലെ കഴിഞ്ഞ ദിവസം കൊണ്ട് ശരിയായി.
30 വർഷമായി ഞാൻ ഈ അമ്പലത്തിൽ വന്നിട്ട്. ഞങ്ങൾ ചെറിയ ഷെഡിനകത്താണ് കിടന്നത്. അന്ന് തൊട്ടേ ഞാൻ ഭഗവാനെ വിളിച്ച് അമ്പലത്തിൽ വന്ന് അന്തിത്തിരിയും കത്തിച്ച് താഴത്തെ അവർ ഞാനും കൂടെ ഇവിടെ വന്ന് അന്തിത്തിരി കത്തിച്ച് തുടങ്ങിയത്. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൂലിപ്പണിയാണ്, ചേട്ടന് കൂലിപ്പണിയാണ്. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ രണ്ടിനെയും പഠിപ്പിക്കാൻ പറ്റി ഭഗവാന്റെ അടുത്ത് വന്നു. പിന്നെ കുഞ്ഞ് നേഴ്സായി, മോൻ എഞ്ചിനീയറായി. പിന്നെ ഇപ്പം ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നു ഭഗവാന്റെ ഒരിത്.
എൻ്റെ ചെറുപ്പം തൊട്ട് കളിച്ച് വളർന്ന പ്രദേശമാണ് ഈ ക്ഷേത്രമുറ്റത്താണ്. എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. എൻ്റെ അനുഭവത്തിൽ ഞാൻ ഒന്നുമില്ലാത്തടത്തു നിന്നും ജനിച്ച ഒരാളാണ്. ഞാൻ കൂലിപ്പണിയായിരുന്നു എൻ്റെ അച്ഛന്. അത് എൻ്റെ രണ്ട് കുട്ടികളുണ്ട്. ഒരാൾ BSc നഴ്സിങ്ങിന്, അദ്ദേഹത്തിന് ജോലി ഇപ്പം ഭഗവാന്റെ കാരുണ്യത്താൽ പറഞ്ഞ ഉടനെ തന്നെ വിസയും കാര്യങ്ങളുമെല്ലാം അവൻ റെഡിയായി നിൽക്കുകയാണ്. ഏത് നിമിഷവും പുള്ളിക്കാരി വിദേശത്തേക്ക് പോകാനുള്ളൊരു ഭഗവാൻ നമുക്കതിന് അനുകൂലമായിട്ട് എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി തന്നു. അതുപോലെ എനിക്കൊരു മകനാണ്. മകനും അതുപോലെ തന്നെ ജോലിയില്ലാതെ നിൽക്കുമായിരുന്നു. അദ്ദേഹത്തിനും താൽക്കാലികമായി നമ്മുടെ എയർടെല്ലിലൊരു തൊഴിൽ ലഭിച്ചു. അത് 2 വർഷത്തോളമായി. പിന്നെ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും ഭഗവാൻ നമുക്ക് ഞങ്ങളുടെ കൂടെ നിന്ന് മാത്രമല്ല, ഇവിടെ ഭഗവാനിൽ വിശ്വസിക്കുന്ന എല്ലാ ഭക്തർക്കും, എല്ലാ ഭക്തജനങ്ങൾക്കും, അത് ജാതി ഭേദ മതവർഗമന്യേ, അത് നമ്മുടെ ഈ രാജ്യത്ത് എവിടെ നിന്ന് വന്നെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അതിൻ്റെ അകത്തുള്ള അനുഭവങ്ങൾ ഭഗവാൻ അവർക്ക് കൊടുക്കുന്നുണ്ട്.
ഭഗവാൻ ഞങ്ങളുടെ കൂടെ ഉണ്ട്. എല്ലാവരും ഭഗവാന്റെ അടുത്ത് വരുന്നവർക്ക് എല്ലാവർക്കും ഭഗവാന്. എൻ്റെ കൊച്ചിന് പുറത്ത് പോകാനും ഇപ്പം ഞങ്ങളൊരു നേർച്ച പറഞ്ഞ് ഭഗവാൻ തന്നു. കുഞ്ഞിന് വിസ വന്ന് ഇപ്പോൾ ഉടനെ അവൾ പോവുക.
ഇപ്പോൾ ഞങ്ങൾ ഉടനെ തന്നെ നേർച്ച പറഞ്ഞാണ്, രണ്ടോ രണ്ടോ ദിവസമേ ഉള്ളൂ പറഞ്ഞിട്ട്, രണ്ടോ രണ്ടോ ദിവസമേ ഉള്ളൂ ആ നേർച്ച പറഞ്ഞ്.
അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറയുന്ന എല്ലാം ഭഗവാൻ നടത്തി തരുന്നുണ്ട്. എനിക്കൊരു മെയിൻ ഓപ്പറേഷൻ എന്ന് പറഞ്ഞ് ഭഗവാൻ അത് കാത്ത് ചെറിയൊരു ഓപ്പറേഷനായിട്ട് മാറി. ഞാൻ ഭഗവാന്റെ നടയിൽ വന്നു.
ഇന്നലെ വീട്ടിൽ ചെന്നുകൊണ്ട് എനിക്ക് കിട്ടുന്ന ഒരു ശുഭവാർത്ത, എൻ്റെ മകൾ വിസ റെഡിയായി.
അങ്ങനെ എല്ലാ ഒന്ന് വിളിച്ച് പറഞ്ഞു ശരിയായി വിസ വന്ന അവൾക്ക് ടിക്കറ്റ് എടുത്താൽ പോവാം.
അപ്പോൾ ഞാൻ ഇവിടെ ചെല്ലുന്നുണ്ടെ വിസ വന്നു. അപ്പോൾ ഭഗവാന്റെ അനുഭവം, ആ ശക്തി നമ്മളെ വിളിച്ച്, നമ്മുടെ ആ വിശ്വാസം നമ്മളെ വിളിച്ച് ഭഗവാൻ നമ്മളെ കൈവിടാതെ ഞങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഇത്
എൻ്റെ ചെറുക്കനും അത് തന്നെ, മോനും അത് തന്നെ. പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് അവൻ പഠിച്ചതുമല്ല കിട്ടിയത്. നല്ലൊരു ജോലിയിൽ അവൻ കയറി. കുഴപ്പമില്ല, ഞങ്ങൾ ജീവിച്ചു പോകുന്നു.
വിളിച്ചാൽ വിളിപ്പുറത്താണ് തമ്പുരാൻ്റെ.
ചെറിയ ഷെഡിനകത്ത് വന്നത് ഒരു വീട് വെക്കാൻ പറ്റി, എൻ്റെ കുഞ്ഞുങ്ങളെ രണ്ടിനെ പഠിപ്പിക്കാൻ പറ്റി, എല്ലാം ഭഗവാന്റെ ഒരു ഇതാണ്.
ഒരു കൂലിപ്പണിക്കാരനായ നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇത് ഇത്ര ഇതൊക്കെ തരുമെന്നുള്ള ഇത് ഭഗവാനിൽ വിശ്വസിച്ച് നമുക്ക് കിട്ടിയ ഓരോ കാര്യങ്ങളാണ്.
കൂലിപ്പണിക്ക് പോകുന്നത്.
ആ അനുഭവത്തിൽ കൂടെ എല്ലാ ജനങ്ങൾക്കും തീർച്ചയായും എന്നിലുണ്ടായ അനുഭവങ്ങൾ എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകുമാറാകട്ടെ. എല്ലാ വിശ്വാസികൾക്കും തമ്പുരാൻ്റെ പ്രമാടത്തപ്പൻ്റെ സർവ്വ ഐശ്വര്യവും ഉണ്ടാകും.
നമ്മുടെ എന്താവശ്യം പറഞ്ഞാലും സാധിച്ചു തരുന്ന ഒരു ഭഗവാനാണ് ഇവിടെ ഉള്ളത്.
ഇതിലൂടെ നെടുമ്പ്രയാറ്റ് വഴി ഞങ്ങളുടെ കുടുംബക്ഷേത്രം കുറിയന്നൂർ അവിടെ പോകുമ്പോൾ ഈ അമ്പലം നേരത്തെയൊക്കെ ഇത്രയും ഞങ്ങളിവിടെ, ഞങ്ങൾ ഗുജറാത്തിലായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടെ വന്ന് ഇപ്പോൾ ഈ സമയം അടുത്ത സമയത്താണ് ഇതിലൂടെ പോയി അമ്പലം ഇത്രയും ഡെവലപ്പായതും ഇത്രയും ഇതായിട്ട് ഞങ്ങൾ കണ്ടത്. എല്ലാം നമ്മൾ ഭഗവാനിൽ അർപ്പിച്ചിരിക്കുകയാണ്. ദുരിതങ്ങൾ, വീട്ടിലത്തെ അസുഖങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറാൻ വേണ്ടിയിട്ടും കുഞ്ഞുങ്ങൾ ഭാവി നല്ലതാകാൻ വേണ്ടിയിട്ടും ഒക്കെ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ ഭഗവാന്റെ കൃപ കൊണ്ട് എല്ലാം നടന്നു വരട്ടെ, എല്ലാം ഭംഗിയായിട്ട് നടന്നു വരട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു.
ഞാൻ ഒരു പ്രാവശ്യമാണ് വന്നിരിക്കുന്നത്. ഗുജറാത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഒരു പ്രാവശ്യം വന്നപ്പോൾ തന്നെ ഇവിടെ തിരുമേനിയുടെ സംസാരം നമുക്ക് ഭയങ്കര മനസ്സിന് നല്ലൊരു സന്തോഷമാണ് തരുന്നത്. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. എല്ലാം ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്.
ആയിക്കോട്ടെ.
ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇതിന് മുമ്പേ ഈ അമ്പലത്തിൻ്റെ കാര്യം കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് കേട്ട് ഞാൻ വന്നതാണ്.
അനുശ്രീ നാമസ്യ ഭരണി നക്ഷത്രജാതസ്യ അനുഗ്രഹ നാമസ്യ ഉത്രട്ടാതി നക്ഷത്രജാതസ്യ ആദി നാമസ്യ ഉത്രട്ടാതി നക്ഷത്രജാതസ്യ സന്തോഷ നാമസ്യ മൂലം നക്ഷത്രജാതസ്യ അനിതാ നാമസ്യ ഉത്തരം മൂലം നക്ഷത്രജാതസ്യ സുരാജ് നാമസ്യ രേവതി നക്ഷത്രജാതസ്യ ശ്രീനന്ദ നാമസ്യ പൂയം നക്ഷത്രജാതസ്യ. ഓം ത്രയംബകജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവന്ദനാട് മൃത്യുർമുക്ഷീമാമൃതാട്. രാജൻ ഭരണി നക്ഷത്രജാതസ്യ നാമസ്യ പൂരം നക്ഷത്രജാതസ്യ സിന്ധു നാമസ്യ അത്തം നക്ഷത്രജാതസ്യ കൃഷ്ണപ്രിയ നാമസ്യ ജ്യോതി നക്ഷത്രജാതസ്യ ഗോപാലകൃഷ്ണ നാമസ്യ പൂരാട നക്ഷത്രജാതസ്യ അമ്മിണി നാമസ്യ ഉത്തരാടം നക്ഷത്രജാതസ്യ. ഓം ത്രയംബകജാമഹേ.
ഇടത്ത് കാലല്ല മൂന്നാമത്തെ വിരൽ മുറിക്കുന്നതിന് വേണ്ടി പിന്നെ ഡോക്ടർ തീരുമാനിച്ചായിരുന്നു. സർജൻ ചെയ്യേണ്ടി വന്നു.
ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നില്ല.
ഡോക്ടർമാർ പറഞ്ഞ് മരുന്ന് കഴിച്ചാൽ മതി കുറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം കാല് സുഖപ്പെട്ടു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്.
കാലിലെ രക്തോട്ടം അല്ല, അദ്ദേഹത്തിൻ്റെ കാലിന് രക്തോട്ടം നിലച്ചിട്ട്, പൂർണ്ണമായിട്ട് നിലച്ചിട്ട് ആ കാല് മുഴുവൻ കറുത്താണ് ഇരിക്കുന്നത്. കണ്ടാലറിയാം. ആ കാലിൻ്റെ കറുപ്പ് കണ്ടാൽ തന്നെ അറിയാം രക്തോട്ടം തീരെയില്ല. തീരെ ഇല്ലാതെ വന്നിട്ട് മുറിക്കണമെന്ന് തീരുമാനിച്ചു. മുറിക്കണമെന്ന് സർജൻ തീരുമാനിച്ചു. ചൊവ്വാഴ്ച ഡേറ്റ് കൊടുത്തു.
ഭഗവാന്റെ കാരുണ്യത്താൽ വലിയ
ബൈപ്പാസ് ഓപ്പറേഷൻ ചെയ്തത് മെഡിക്കൽ കോളേജിൽ 12
ആ
കോട്ടയം മെഡിക്കൽ കോളേജ് ബൈപ്പാസ് കഴിഞ്ഞ പേഷ്യൻ്റാണ്.
വർഷത്തിന് മുമ്പേ. പിന്നാണ് ഈ അനുഭവം വന്നത്.
ആ
അപ്പം ഇതിൻ്റെ ഹേതു എന്ന് പറയുന്നത് കാലിലൊരു ആണി കൊണ്ടതാണ്. ഡോക്ടറെ ചെന്ന് കണ്ട് വെള്ള വസ്ത്രം ധരിച്ച് വെള്ള ഉടുപ്പും വെള്ള മുണ്ടും ഉടുത്ത് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയതാണ്.
ആ
ഭഗവാനെ വിളിക്കുന്നുണ്ട്. ഭഗവാന്റെ നിമിത്തം മൂലം അത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നില്ല, വിരലെടുത്ത് കളയേണ്ടി വന്നില്ല.
ഡോക്ടർ പറഞ്ഞു വേണ്ടാന്ന്.
ഡോക്ടർ പറഞ്ഞു വേണ്ടെന്ന്. എന്നെ ആദ്യം വിളിച്ചത് അശോകൻ്റെ ഭാര്യയെ വിളിക്കാൻ പറഞ്ഞു. എന്നെ വിളിച്ച് പറഞ്ഞ് ഇപ്പോൾ ഇത് എടുക്കേണ്ട കാര്യമില്ല, മരുന്ന് കഴിച്ചാൽ മതി, രക്തയോട്ടം ഉണ്ടാവുമെന്ന് പറഞ്ഞു.
അങ്ങനെയാണ് സുധ അമ്പലത്തിൽ വന്നിട്ട് തിരുമേനിയോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ഗതികേടിലാണ്, എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ തിരുമേനി പറഞ്ഞു, ഒന്നും പേടിക്കേണ്ട, നാളെ മൃത്യുഞ്ജയഹോമം നടക്കുകയാണ്, നാളെ മൃത്യുഞ്ജയഹോമത്തിന് പേര് കൊടുത്തു, ഇത് കാല് മുറിക്കേണ്ടി വരില്ല എന്ന് ഉറപ്പായിട്ട് പറഞ്ഞു അദ്ദേഹം. എന്ന് പറഞ്ഞാൽ നല്ലൊരു ജ്യോതിഷിയാണ് അദ്ദേഹം എന്നുള്ളത് ഉത്തമ ഉദാഹരണമാണിത്.
ഞായറാഴ്ച മൃത്യുഞ്ജയഹോമം കഴിഞ്ഞു. ചൊവ്വാഴ്ച തിയേറ്ററിൽ കൊണ്ട് ടേബിളെ കയറ്റി സർജറിക്ക് തയ്യാറായി. നോക്കുമ്പോൾ കാലിൽ രക്തോട്ടമായി. മുറിക്കേണ്ടി വന്നില്ല. ഒരു വലിയൊരു അനുഭവമാണ്, നമുക്കൊക്കെ മുന്നിലുള്ള കുളിര് കോരുന്നൊരു അനുഭവമാണത്. കണ്ടില്ലേ, ഇപ്പോൾ അടുത്തുള്ള ഒരു അനുഭവം മാത്രമാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേങ്കിൽ ഇതുപോലെ ധാരാളം ആൾക്കാർക്ക് വലിയ അത്യാഹിത ഘട്ടങ്ങളിലുള്ളവർക്ക് പോലും വളരെ പെട്ടെന്ന് അനുഭവം കിട്ടിയ ഒത്തിരി ചരിത്രങ്ങളുണ്ട്. എൻ്റെ സ്വന്തം അനുഭവമാണ്. ഞാൻ വെറും ഒരു ടേബിൾ വീട്ടിലിട്ടിരുന്ന് ചികിത്സ ചെറിയ രീതിയിൽ ചെയ്തിരുന്ന ഒരാൾ ഇന്നിപ്പോൾ എറണാകുളത്തും ആലപ്പുഴയിലും ഒക്കെ ബ്രാഞ്ചുകളുള്ള ഒരു വലിയ സ്ഥാപനമായിട്ട് എൻ്റെ സ്ഥാപനം വളർന്നുവെങ്കിൽ അത് ഭഗവാൻ അനുഗ്രഹം മാത്രമാണ്. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് കൃത്യമായിട്ട് രോഗികളെ പരിചരിക്കാൻ കഴിയുന്നത്.
തിരുനാമം സദാ തോന്നേണം. തിരുവില്ലെങ്കിലും നിന്റെ ചരിതം രാപ്പകൽ തോന്നാൻ തിരുവുതരിക ത്രിലോചന ത്രിപുരാന്തകാരി വിശാന്തി മന്ത്ര. തിരുവില്ലെങ്കിലും നിന്റെ ചരിതം രാപ്പകൽ തോന്നാൻ തിരുവുതരിക ത്രിലോചന ത്രിപുരാന്തകാരി വിശാന്തി മന്ത്ര. ശിവ ശിവ മഹേശ ശംഭോ ശ്രീനീലകണ്ഠ ശിവപാദം വണങ്ങിയിടുന്നേ.